ഹലോ ഫ്രണ്ട്സ്, എന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഭവാനി സർവശാലയിലേക്കാണ്. ഇവിടുത്തെ ഭോജനശാലയിലെ ഭക്ഷണം അതീവ രുചിയുള്ളതാണെന്ന് ഒരു ഖ്യാതി കേട്ടിരുന്നു. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഭവാനി സർവശാലയിൽ ആണ്. ഇപ്പോൾ ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നാലംഗ സംഘം ഇവിടെ എത്തി. നമ്മൾ നാലു പേരും പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു. പെട്ടെന്ന് നമുക്കൊരു വണ്ടി കിട്ടി. അങ്ങനെ എന്റെ ഫ്രണ്ട് ജീജ ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനു മുമ്പേ നമ്മളൊന്ന് കൂടാമെന്ന് വിചാരിച്ചു. ഭവാനി സർവശാലയെപ്പറ്റി ഒരു വാക്ക്. കേരളത്തിലെ ശാന്തമായ ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന സ്വയം സുസ്ഥിരമായ പരിസ്ഥിതി സൗഹൃദ സമഗ്ര ആരോഗ്യ കേന്ദ്രമാണ് ഭവാനി സർവശാല. ആയുർവേദം, യോഗ, സമഗ്ര രോഗശാന്തി എന്നിവയുടെ തത്വങ്ങളിൽ അധിഷ്ഠിതമായ കേന്ദ്രമാണ് ഇത്. ശാരീരികവും മാനസികവും ആത്മീയവുമായ ക്ഷേമം ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം. ഇവിടെ എത്തിച്ചേരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കണ്ണൂരിൽ നിന്ന് നേരെ പരിയാരം പൊയ്യിൽ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ പുറപ്പെട്ടെങ്കിലും ഇവിടെ എത്താൻ ഒരുപാട് വൈകി. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റേറിയൻ ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. കുറേ പേരുണ്ട്. ഇപ്പം നമ്മൾ ലേറ്റായത് കൊണ്ടായിരിക്കാം കുറച്ച് പേര് ഉള്ളൂ. ഒരു 3 മണിയൊക്കെ ആയി. എന്നാലും അവർ ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ കഴിക്കാൻ കയറി. വെരി ടേസ്റ്റി ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നമ്മുടെ ആഗ്രഹമൊക്കെ സാധിച്ചു. നല്ല ഫുഡ് കഴിച്ചു. ചുറ്റിലും മാവുകളും, ഈ മാവുകളൊക്കെ ഇപ്പോൾ തന്നെ പൂത്ത് നിൽക്കുകയാണ്. പിന്നെ വളരെ ഭംഗിയാർന്ന ഒരു ആംബിയൻസൊക്കെയാണ് ചുറ്റിലും. പിന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ മനോഹരമായ കുട്ടികളുടെ ഒരു പാർക്കാണ്. ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്ന സമയം കുട്ടികൾക്ക് ഈ പാർക്കിലൊക്കെ അടിച്ചു പൊളിച്ച് നിൽക്കാം. ഇപ്പോൾ നല്ല ചൂടുണ്ട്. ഒരുപക്ഷെ ഈ വെയിലിന് ചൂട് കുറഞ്ഞാൽ കുട്ടികളൊക്കെ ഇവിടെ കളിക്കാൻ വരുമായിരിക്കും.
എന്തൊക്കെ പറഞ്ഞാലും ഈ ശാന്തസുന്ദരമായ ഈ സ്ഥലം ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ ആദ്യം കാണുന്നത് ഇവിടുത്തെ ഓഫീസാണ്. പിന്നെ താമരക്കുളം, അത് ആരെയും ആകർഷിക്കും. താമര ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്, കാറ്റിൽ ഇങ്ങനെ തലയാട്ടി ആടിക്കൊണ്ടിരിക്കുന്നു. ഒക്കെ രസമാണ്. ഇനിയും കുറേ സ്ഥലം കാണാനുണ്ട്. അപ്പോൾ നമ്മളും കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഇവിടുത്തെ പ്രധാന ഓഫീസാണ്. അതിന്റെ മുന്നിൽ അത്തിമരമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ bhavani sarva shala ഔഷധത്തോട്ടങ്ങളുടെ ഒരു കലവറയാണ്. ശരിക്കും ഇവിടെ ഔഷധ സസ്യങ്ങൾ അന്വേഷിച്ചാണ് പലരും വരുന്നത്. ഇനിയുള്ള ഒരുപാട് ഏക്കറിൽ ഔഷധത്തോട്ടങ്ങളാണ്. പക്ഷെ നമുക്കിപ്പോൾ പോകാൻ വയ്യ. ഒന്നാമത് ഒരുപാട് ക്ഷീണിച്ചു. അതുകൊണ്ട് നമ്മൾ അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയി. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ കാണാം. വീണ്ടും ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു പർണശാല പോലെ ഒരു കുടിൽ കാണാം. അവിടെ കൃത്രിമമായി മാനുകളും മയിലുകളുടെയൊക്കെ പ്രതിമകളും പിന്നെ നിറയെ ഒരുപാട് സസ്യങ്ങളാണ്. നന്ദ്യാർ വട്ടം, ഏഴിലം പാല തുടങ്ങിയ ഒരുപാട് മരങ്ങൾ, ഔഷധച്ചെടികൾ എല്ലാം ഉണ്ട് ഇവിടെ. ഏതായാലും ഇവിടുത്തെ ഭോജനശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും ഉഷാറായി. ഈ വൈകുന്നേരമൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒക്കെയുണ്ട്. എന്തായാലും നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. മിക്ക ആളുകളും ഇവിടെ കാറിലൊക്കെ പോയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നമ്മൾ ഈ bhavani sarva shala-യോട് യാത്ര പറയുകയാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. നമ്മൾ പുറത്തെ പ്രശാന്ത സുന്ദരമായ ഈ റോഡിലൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും കാണുന്നവരെ.